Pothans Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് sweet bondaയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 3/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ പഴവും ഒരു കാൽ ഭാഗവും കൂടിയാണ് എടുത്തിരിക്കുന്നത്. 200 ഗ്രാമുണ്ട് പഴം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടിയുടെ അനുസരിച്ചിന് വെള്ളത്തിന് വ്യത്യാസം ഉണ്ടാകാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ മാവ് കുഴയ്ക്കുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുത്താലും മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന ആട്ടയുടെ അനുസരിച്ച് നിങ്ങൾ വെള്ളത്തിൽ വ്യത്യാസം വരുത്തിക്കൊള്ളുക. മാവ് കുഴച്ചെടുക്കുമ്പോഴേക്കും നല്ല ലൂസാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിരിക്കും തോറും കുറച്ചും കൂടെ വെള്ളം വലിച്ചെടുക്കും. അപ്പം നല്ല ലൂസാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ ലൂസാകുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഒരു 4-5 മണിക്കൂറത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂടുതൽ സമയം ഇരിക്കും തോറും നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നന്നായിട്ട് പൊങ്ങിയും കിട്ടും. രാവിലെ കുഴച്ച് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കിയാലും മതി. പിന്നെ ഒരു 3-4 മണിക്കൂറത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതേപോലെ ഒന്ന് കൈ നനച്ച് കൊടുത്തിട്ട് ഓരോ ബോളുകളാക്കി ഉണ്ടാക്കാം. ഇല്ല എങ്കിൽ കുറച്ച് മാവ് കൂടുതൽ കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ടും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു കൺസിസ്റ്റൻസിയിലായെങ്കിലേ ഉള്ളൂ നമുക്കിത് പൊട്ടിപ്പോകാതെയും നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ചെറുതായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ എണ്ണ ചൂടാവരുത്, ഇട്ട് കൊടുക്കുമ്പോഴേക്കും കരിഞ്ഞു പോകും. ഇനി അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ സ്പൂണിട്ട് ഇളക്കരുത്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റ് ബോണ്ടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.